Hi, hello dear students, welcome back to futureplusacademy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open University July twenty twenty five ബാച്ചിലേക്കുള്ള admission ആരംഭിച്ചിട്ടുണ്ട്. Registration ഇപ്പൊ നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. സോ അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. July twenty twenty five admission cycle അത് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്തു. ഇവിടെയാണ് നിങ്ങൾ click here for new registration എന്നുള്ളത് കൊടുക്കേണ്ടത്. ഇവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ, നിങ്ങളുടെ പേരും കാര്യങ്ങളെല്ലാം ഇവിടെയാണ് ചെയ്യേണ്ടത്. So IGNOU twenty twenty five July registration എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് കാണാൻ പറ്റും. സോ ഇവിടെയാണ് നമ്മൾ കാര്യങ്ങളെല്ലാം ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. റീ രജിസ്ട്രേഷൻ ചെയ്ത കുട്ടികളാണെങ്കിൽ ഇവിടെ നിങ്ങളുടെ ഐ ഡിയും പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ഇപ്പൊ നിലവിൽ പതിനഞ്ച് ജൂലൈ ട്വന്റി ട്വന്റി ഫൈവ് വരെയാണ്. അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും നിലവിൽ പറഞ്ഞ ഈ ഡേറ്റിന്റെ ഉള്ളിൽ തന്നെ ഈ പ്രാവശ്യം IGNOU യൂണിവേഴ്സിറ്റിയിൽ ഒരു യു ജിയോ പി ജിയോ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ ചെയ്തോളാം, രജിസ്ട്രേഷൻ ചെയ്തോളാം. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നുണ്ട്, ഡെബ് I D mandatory ആണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അപ്ലിക്കേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഡെബ് I D ആവശ്യമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഈ താഴെ കാണുന്ന ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ സ്കോളർഷിപ്പ്, നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ അത് പ്രകാരം സ്കോളർഷിപ്പ് അവൈലബിൾ ആണെന്നുണ്ട് കുട്ടികൾക്കാണെങ്കിലും ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞിട്ടുള്ള പ്രോഗ്രാംസിനൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫോളോയിങ് പോർട്ടലിൽ അല്ലെങ്കിൽ വളരെ ഷോർട്ട് സ്പാനിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഒരുപാട് കോഴ്സുകൾ ഉണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും. ഓണേഴ്സും അതുപോലെ തന്നെ ജനറൽ ഡിഗ്രിയുമായിട്ട് ഒരുപാട് യു ജി കോഴ്സുകളും അതുപോലെ തന്നെ ഏകദേശം നാൽപ്പത്തിനാലോളം പി ജി കോഴ്സുകളും പി എച്ച് ഡി പ്രോഗ്രാംസും എല്ലാം അടങ്ങിയതാണ് IGNOU യൂണിവേഴ്സിറ്റിയുടെ ഒരു കോഴ്സ് ലിസ്റ്റ് എന്ന് പറയാൻ. അതുപോലെ തന്നെ ആറുമാസം കൊണ്ട് എടുക്കാവുന്ന സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസും ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസും പി ജി ഡിപ്ലോമ കോഴ്സുകളും IGNOU യൂണിവേഴ്സിറ്റിയിൽ അവൈലബിൾ ആണ്. സോ അതിൽ അതിന്റെ എല്ലാത്തിന്റെയും പ്രോഗ്രാം ഷെഡ്യൂള് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ പ്രോഗ്രാം ചാർട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അത് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അത് അപ്ഡേറ്റഡ് ആയിട്ട് വരും. സോ അതിന്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓരോ പ്രോഗ്രാമും ഓരോ കോഴ്സ് പ്രോഗ്രാമും എങ്ങനെയാണെന്നുള്ളതും അതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എങ്ങനെയാണെന്നുള്ളതും അതിന്റെ ഒരു കോഴ്സ് സ്പാൻ എങ്ങനെയാണെന്നുള്ളതും എല്ലാം ആ പറയുന്ന പർട്ടിക്കുലർ പ്രോഗ്രാം ചാർട്ടിൽ വിശദമായിട്ട് നമുക്ക് കൊടുക്കുന്നുണ്ടാവും. അതിന് നമ്മൾ പ്രോസ്പെക്ട്സ് എന്നാണ് പറയുക. ആ പ്രോസ്പെക്ട്സ് കുറച്ച് ദിവസങ്ങളിൽ ഉള്ളിൽ തന്നെ അവൈലബിൾ ആയി തുടങ്ങും കേട്ടോ. അതുപോലെ തന്നെ ഈ ഈ ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾ ആരും മറക്കരുത്. ജൂലൈ ഫിഫ്റ്റീൻ ആണ് ഇപ്പൊ നിലവിൽ പറഞ്ഞിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ്, പതിനഞ്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് ഒരു മാസം ഒന്നേകാൽ മാസത്തിൽ കൂടുതൽ സമയമുണ്ട്. എന്നാലും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ ചെയ്തോളാം. IGNOU അഡ്മിഷൻ നിങ്ങൾ ഈ ഓൺലൈൻ വെബ്സൈറ്റ് ത്രൂ തന്നെയാണ് ചെയ്യേണ്ടത്. ഫീസും കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓൺലൈൻ ത്രൂ തന്നെയാണ് സബ്മിഷൻ ചെയ്യേണ്ടത്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് മാത്രം അപ്ലോഡ് ചെയ്യേണ്ട ഒരു പ്രോസസ്സ് ആയിരിക്കും അതിന്റെ ഇടയിലായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതായിട്ടുണ്ടാവുള്ളൂ. പിന്നെ അഡ്മിഷന്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, നിങ്ങൾ ഇപ്പൊ നിലവിൽ യൂസ് ചെയ്യുന്ന അവൈലബിൾ ആയിട്ടുള്ള ഫോൺ നമ്പർ നിങ്ങൾക്ക് കൊടുക്കുക. കാരണം ഒ ടി പിയും പാസ്വേഡും ഒക്കെ വരാനുള്ള നമ്പറാണ്. അതൊന്ന് ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിപ്പം താമസിക്കുന്ന, അത് നിങ്ങൾ റെന്റിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇപ്പൊ താമസിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളെ കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള അഡ്രസ്സും മെയിൽ I ഡിയും നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ അഡ്മിഷന്റെ സമയത്ത്, രജിസ്ട്രേഷന്റെ സമയത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ കൂടുതൽ ഇതുപോലുള്ള അപ്ഡേറ്റും വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.